ഹായ്. അപ്പം നമ്മുടെ വീട്ടിലെ പേരിടുന്ന ചടങ്ങാണ്, ബിഗ് ബോസ് വീട്ടിലെ പേരിടുന്ന ചടങ്ങാണ്. അപ്പോൾ അനുമോ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ പേരുണ്ട്. പിന്നെ നമ്മുടെ അനീഷിനെ ഈ പിള്ളേർ ആദില നൂറ് കിക്കറ് കുട്ടാ കിക്കറ് കിട്ടാന്ന് അറിയില്ലേ, ഈ അനീഷ് പറഞ്ഞത് തന്നെ പറയും. അപ്പോൾ അത് കാരണം ആ പിള്ളേരങ്ങനെ പേര് ഇട്ടില്ല. അപ്പോൾ അനീഷ് അറിയാനേ എനിക്കത് ഇഷ്ടമാണ്, ഞാൻ ഉള്ളിൽ ചിരിക്കാറൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കള്ള എന്നൊക്കെ പറയുന്നത് പിള്ളേർ കളിയാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അനീഷിന് വേറൊരു ക്വാളിറ്റി ഉണ്ട്. പുള്ളിക്കാരനെ പുള്ളിക്കാരൻ വേറൊരു ഗെയിമായിരുന്നു ഇത്രയും ദിവസമായിട്ട്. ആരോടും മിണ്ടാതിരിക്കുക, ആരും അടുപ്പിക്കാതിരിക്കുക, അങ്ങനത്തെ ഒരു ഗെയിമായിരുന്നു. പുള്ളിക്ക് ഇപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, പുള്ളി പകുതി വരെ എത്തിയല്ലോ, പകുതി വരെ എത്തി. അപ്പം പുള്ളി അവിടെ സ്ട്രോങ് ആയി പുള്ളിക്ക് അറിഞ്ഞ പിന്നെ എല്ലാവരും കൂട്ടുകൂടാൻ തുടങ്ങി. പിന്നെ ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഷാനവാസോട് കൂട്ടുകൂടാ കൂട്ടുകൂടി എന്നു ചോദിച്ചപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഭയങ്കര കൂട്ടാണ് പുള്ളിക്ക്. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി പുള്ളി ഒരു ആരോടും മിണ്ടാവാതെ മിണ്ടൂലാണ്ട് എടുക്കാതെ ഇരുന്നപ്പോൾ തന്നെ തോന്നി ഉള്ളിൽ പുള്ളിക്ക് പുള്ളിക്ക് കൈ വിട്ട് പോവോ, എൻ്റെ സ്നേഹം മറ്റുള്ളവർ പെട്ടെന്ന് അറിഞ്ഞ് എന്നെ ഗെയിമിൽ ബാധിക്കുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും പുള്ളി അത്രയും അങ്ങനെ നിന്നത്. പക്ഷെ പുള്ളിക്ക് ഭയങ്കര സ്നേഹം എല്ലാവരോടും, എല്ലാവരോടും ഭയങ്കര കൂട്ടാണ്. ഗെയിം ഒന്ന് ഗെയിമായാൽ പുള്ളി വേറെ ലെവലാണ്. അത് പിന്നെ ഷാനവാസോട് ഭയങ്കര കൂട്ടായി. അന്നെ നോമിനേഷനിലെ നിവിൻ്റെ കാര്യം പറഞ്ഞ് ഷാനവാസ് ഇരുന്നപ്പോൾ പോയി കെട്ടിപ്പിടിച്ച്. ഞാനോർത്ത് ഇപ്പം ഇവിടെ എന്തായിരുന്നു സംഭവിച്ചത്, അനീഷ് പോയി ഷാനവാസിനെ കെട്ടിപ്പിടിച്ചെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഭയങ്കര കൂട്ടായി, എന്താ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. പിന്നെ മണ്ട പൊട്ടെന്ന് പറഞ്ഞാൽ അനീഷ് വിളിക്കാനുള്ള അതിലാണ് ഇടയ്ക്ക് കളതാന്നൊക്കെ വിളിക്കാറുണ്ട് ഷാനവാസിനെ. ഇപ്പം അങ്ങനെ ഒന്നുമില്ല, ഭയങ്കര കൂട്ടാണ്. പിന്നെ ഇന്ന് അനുമോളെ എനിക്ക് എന്താണ് അങ്ങനെ കാണാറ് പോലില്ല അനീഷ്. ഇന്ന് അനുമോളെ തോളിലൊക്കെ കൈയിട്ട് നല്ല ഫ്രണ്ട്സായിട്ട് നമ്മൾ നടക്കൂലേ, അതേപോലെ തോളൊക്കെ കൈയിട്ട് അനുമോളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് അനിയത്തിയായിട്ടോ കുഞ്ഞ് പെങ്ങളായിട്ടോ കുഞ്ഞ് കൂട്ടുകാരായിട്ടോ എന്നിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ തോളത്ത് കൈയിട്ട് ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല രസമുണ്ട്. അനീഷിന് ഭയങ്കര സ്നേഹിക്കാനൊരു മനസ്സുണ്ട്. പക്ഷെ അത് പുള്ളി പുള്ളിയുടെ ഗെയിമാണ്. അകത്ത് വന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് പുള്ളിയുടെ ഗെയിമെ ബാധിക്കും. അപ്പോൾ ഭയങ്കര ഷാനവാസോട് ഭയങ്കര കാര്യമല്ലോ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ പിന്നെ ഭയങ്കര സ്നേഹമാണ്. പിന്നെ കാണിച്ച എന്താണ് പറഞ്ഞപ്പോൾ ഭയങ്കര ഇതാണ് പുള്ളിക്കാരൻ. പിന്നെ ആ പിള്ളേർ ആദില നൂറെടുത്തും ഭയങ്കര കെയറിങ്ങാണ്. പുള്ളിക്ക് അങ്ങനെ ഒന്നുമില്ല, ഗെയിമിൻ്റെ ഭാഗമാണ് പുള്ളി ഇത്ര നാൾ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത് സ്നേഹം കാണിക്കാൻ പറ്റാണ്ട്. പിന്നെ നമ്മുടെ കയറി സാധന നമ്മുടെ മറ്റേ ശ്യാമോൾ ശ്യാം ശ്യാമേനെ ഉപദേശിക്കുന്നുണ്ട് ഗെയിമിലെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആ കളി ഇങ്ങനെ മാറുമെന്ന് തോന്നുന്നില്ല. അപ്പം എനിക്കങ്ങനെ വല്ല വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് വല്ല ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല, ചെയ്യാനും പറ്റിയില്ല, ചെയ്യാനും തോന്നണില്ല. അപ്പം വിചാരിച്ച് ചിലപ്പോൾ പോവുമായിരിക്കും, പോണേ നല്ലത്.